ഖുശ്ബുവും സംവിധായകൻ സുന്ദറും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. ഇവരെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സുന്ദറിനെ പണ്ട് മുതലേ എനിക്കറിയാം. നല്ല മനുഷ്യനാണ്. വളരെ അച്ചടക്കമുള്ള മനുഷ്യനുമാണ്. രംഭ സിനിമയിലൂടെയാണ് അദ്ദേഹം പെട്ടെന്ന് പ്രശസ്തനായത്. അതിനുശേഷം കുറച്ച് പ്രേത സിനിമ ചെയ്തു. ഇപ്പോൾ സിനിമയൊന്നും ഇല്ല. ഒരിക്കലൊരു പത്രക്കാരൻ സുന്ദറിനോട് ചോദിച്ചു, ഖുശ്ബുവിനെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന്. എന്തിനാടോ കുടുംബം കലക്കാൻ നോക്കുന്നത് എന്ന് ചോദിക്കേണ്ടതിന് പകരം സുന്ദർ അതിന് മറുപടി പറഞ്ഞു, അതെ, ഞാൻ ഇതിനു മുമ്പ് പ്രണയിച്ചിട്ടുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ആരെയാണെന്ന് ചോദിച്ചപ്പോൾ സൗന്ദര്യയെ അറിയാമോ എന്നായിരുന്നു മറുപടി പറഞ്ഞത്. രജനീകാന്തിന്റെ കൂടെ പടയപ്പയിലൊക്കെ അഭിനയിച്ച നടി സൗന്ദര്യ എന്നായിരുന്നു മറുപടി. ആ പെൺകുട്ടിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുതരം ഭ്രാന്ത് പോലെ ഇഷ്ടമായിരുന്നു. ഞാൻ ആ കുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടി ഇന്നും ജീവനോടെ ഇരുന്നേനെ. അതിനിടയിലാണ് എന്റെ ജീവിതത്തിലേക്ക് ഖുശ്ബു വന്നത്. പിന്നെ ഖുശ്ബുവിനെ വിവാഹം കഴിച്ചു. ഇത് ഞാൻ നിങ്ങളോട് മാത്രമല്ല ഖുശ്ബുവിനോടും പറഞ്ഞിട്ടുണ്ട്. നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പ്രപ്പോസ് ചെയ്ത് സൗന്ദര്യയെ കല്യാണം കഴിച്ചേനെയെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇഫക്റ്റ് എന്തായിരുന്നു എന്നറിയോ? ഞാനിത് പറഞ്ഞപ്പോൾ അവൾ ആദ്യം ചെയ്തത് എന്റെ ഒരു സിനിമയിലും ഇനി സൗന്ദര്യയെ അഭിനയിപ്പിക്കാൻ പാടില്ല എന്ന് സത്യം ചെയ്തു വാങ്ങിച്ചു എന്നാണ് സുന്ദർ പറഞ്ഞത്. ഇത് വളരെ രസമുള്ള കാര്യമാണ്. ജീവിതത്തിൽ നല്ല പേര് വാങ്ങിയ ആളാണ്. അല്ലെങ്കിൽ പിന്നെ ഭാര്യയോട് പോയി സൗന്ദര്യ ഇഷ്ടമായിരുന്നെന്ന് പറയുമോ? വീട്ടിൽ പോയി അടി വല്ലതും കിട്ടിയെന്ന് അറിയില്ല, ബയൽവാൻ രംഗനാഥൻ പറയുന്നു. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന നായികയായിരുന്നു സൗന്ദര്യ. കന്നഡക്കാരിയായ സൗന്ദര്യ 2003-ൽ വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേളയെടുത്തു. 2003-ലാണ് സൗന്ദര്യ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ രഘുവിനെ വിവാഹം കഴിക്കുന്നത്. ബന്ധുവും ബാല്യകാല സുഹൃത്തുമായിരുന്നു രഘു. അഭിനയ രംഗത്തോട് വിട പറഞ്ഞ സൗന്ദര്യ 2004-ൽ ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയെങ്കിലും അതേ വർഷം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി യാത്ര ചെയ്യുമ്പോൾ ഹെലികോപ്റ്റർ തകർന്നാണ് മരണപ്പെട്ടത്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ ആണ് ഖുശ്ബുവും സുന്ദറും വിവാഹിതരായത്. കഴിഞ്ഞ ദിവസമാണ് ഇരുവരും വിവാഹ വാർഷികം ആഘോഷിച്ചത്. നഗ്ദ ഖാൻ എന്നാണ് ഖുശ്ബുവിന്റെ യഥാർത്ഥ പേര്. സിനിമയ്ക്ക് വേണ്ടിയാണ് ഖുശ്ബു എന്ന പേര് സ്വീകരിച്ചത്. 5 വർഷം പ്രണയിച്ചതിന് ശേഷം 2000-ലായിരുന്നു ഖുശ്ബുവിന്റെയും സുന്ദർ സിയുടെയും വിവാഹം. വിവാഹത്തിനു ശേഷം പേരിനൊപ്പം ഭർത്താവിന്റെ പേരും ചേർത്ത് വെക്കുകയായിരുന്നു. രണ്ട് മക്കളാണ് ദമ്പതികൾക്കുള്ളത്. പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഖുശ്ബു തന്റെ പ്രിയതമനെക്കുറിച്ച് വാചാലനാകാറുണ്ട്.